മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കരുണയാണെങ്കിൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കരുണയുടെ ഫോണിലോട്ട് ഉണ്ണി വിളിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയുടെ ഫോൺ കാണുന്നതും കരുണയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുന്ന കരുണയെ കണ്ട് മോഹിനിയാണെങ്കിൽ ചോദിക്കുന്നു, മോളെ ഫോൺ ബെല്ലടിക്കുന്നത് നീ കേൾക്കുന്നില്ലേ? ഉണ്ണിയുടെ കോളാണല്ലോ, മോൾ അറ്റൻഡ് ചെയ്യുമെന്ന് പറയുമ്പോഴേക്കും എനിക്ക് ആരോടും സംസാരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കരുണയാണെങ്കിൽ ദേഷ്യപ്പെടുന്നു. മോളെ, ഉണ്ണിയെപ്പോലെ നല്ലൊരു മോനെ കിട്ടിയത് മോളുടെ ഭാഗ്യമല്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും ആ നല്ല ഭാഗ്യം തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, അവളുടെ പാദസേവ ചെയ്യാനാണ് ഞാനിപ്പോൾ അവിടെ ഉള്ളത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കരുണയാണെങ്കിൽ കലി തുള്ളിക്കൊണ്ട് തന്നെ അവിടെ നിൽക്കുന്നു. അവളുടെ അയാളുടെയും വീടാണിപ്പോൾ അത്, എൻ്റെ ഭർത്താവിൻ്റെ വീടല്ലാതെ എനിക്ക് എൻ്റെ ഭർത്താവിന് സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല. അങ്ങനെയുള്ള ആ വീട്ടിലോട്ട് ഞാൻ ഇനി തിരിച്ചു പോകുമെന്ന് അമ്മ വിചാരിക്കേണ്ട എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കരുണയാണെങ്കിൽ വളരെ ദേഷ്യപ്പെടുന്നു. പിന്നെ മക്കളെ രണ്ട് തട്ടിൽ കാണുന്ന നിങ്ങളെപ്പോലുള്ള അമ്മയെ എനിക്ക് അടുത്ത ജന്മത്തി ജന്മത്തിലെങ്കിലും കിട്ടാതിരിക്കണ ദൈവമേ എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ പ്രാർത്ഥന എന്നെല്ലാം പറയുമ്പോഴേക്കും മോഹിനിക്കാണെങ്കിൽ വളരെ സങ്കടമാകുന്നുണ്ട്. നിങ്ങൾക്കെപ്പോഴും അവളുടെ സന്തോഷമല്ലേ വലുത്, അതുകൊണ്ട് നിങ്ങൾ അവൾ സന്തോഷിക്കുന്നത് കണ്ട് സന്തോഷിച്ചാൽ മതി, എന്നെ ഉപദേശിക്കാൻ വരണ്ട എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് കരുണ മോഹിനിയെ ആട്ടി ഓടിക്കുന്നുണ്ട് അവിടുന്ന്. പിന്നീട് മഹിയാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേൽക്കുന്നു. അങ്ങനെ മഹിക്കാണെങ്കിൽ എന്തോ എല്ലാം ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്, നെഞ്ചിലിരുന്നല്ല എന്തോ പ്രയാസം അനുഭവപ്പെടുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ കണ്ണനാണെങ്കിൽ ഇത് കണ്ട് എഴുന്നേൽക്കുന്നുണ്ട്. എന്തു പറ്റി മഹി, തനിക്ക് എന്തു പറ്റി, താൻ എന്തിനാണ് ഇങ്ങനെ എണീറ്റിരിക്കുന്നതെന്നെല്ലാം ചോദിക്കുമ്പോഴേക്കും എനിക്ക് എന്തോ എല്ലാം ബുദ്ധിമുട്ട് തോന്നുന്നു കണ്ണേട്ടാ, എൻ്റെ നെഞ്ചത്ത് എന്തോ ഒരു ഭാരം പോലെ ഞാൻ തോന്നുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് കണ്ണൻ പറയുമ്പോഴേക്കും അതൊന്നും വേണ്ട കണ്ണേട്ടാ, അതൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും മാറിക്കോളും, നമുക്ക് എന്താണെങ്കിലും രാവിലെ പോകാമെന്ന് തോമസ് വൈദ്യൻ്റെ അടുത്ത് പോകാമെന്നെല്ലാം കണ്ണൻ നിർബന്ധിക്കുമ്പോഴേക്കും എന്താണെങ്കിലും ഇപ്പോൾ പോകണ്ട, നമുക്ക് രാവിലെ തന്നെ പോകാമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവരാണെങ്കിൽ കിടക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, തനിക്ക് അത്രയും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാത്രമാണ് താൻ ഇങ്ങനെയെല്ലാം പറയുന്നത്, അല്ലെങ്കിൽ താൻ ഇതൊന്നും പറയില്ലല്ലോ, എല്ലാം ഉള്ളിൽ ഒതുക്കി വെക്കുകയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇപ്പോൾ തന്നെ വേണമെങ്കിൽ പോകാം മഹി എന്നെല്ലാം വീണ്ടും വീണ്ടും കണ്ണൻ നിർബന്ധിക്കുമ്പോഴേക്കും മഹി പറയുന്നുണ്ട്, വേണ്ട, നാളെ രാവിലെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കിടക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ തോമസ് വൈദ്യൻ്റെ വീട്ടിലോട്ട് രണ്ടുപേരും എത്തുന്നുണ്ട്. അങ്ങനെ കണ്ണനും മഹിയും കൂടെ തോമസ് വൈദ്യനെ കാണാനായിട്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങുകയാണ്. അതേസമയം തോമസ് വൈദ്യനാണെങ്കിൽ അവിടെ നടന്നുകൊണ്ട് വരുന്ന സമയത്ത് ഇവർ രണ്ടുപേരും വരുന്നത് കണ്ട് തോമസ് വൈദ്യൻ അടുത്തോട്ട് ചെന്നിട്ട് പറയുന്നുണ്ട്, ആ രണ്ടുപേരും എത്തിയോ, എന്താണ് വിശേഷം, ടൂറെല്ലാം പോയിട്ട് വന്നിട്ട് എന്താ വിശേഷം എന്നെല്ലാം ചോദിക്കുമ്പോഴേക്കും രണ്ടുപേരും സന്തോഷത്തോടു കൂടി നല്ല നന്നായിരുന്നു, ഞങ്ങളുടെ ടൂറെല്ലാം അടിപൊളിയായിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ അവരോടായിട്ട് കുശലങ്ങളെല്ലാം ചോദിക്കുന്ന സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് വേണ്ടിയല്ല വന്നത്, ഇയാൾക്ക് വേണ്ടിയാണ് വന്നതെന്നെല്ലാം പറയുമ്പോൾ അതെന്താണ് മഹിക്ക് എന്ത് പറ്റിയെന്നെല്ലാം ചോദിച്ചുകൊണ്ട് മഹിയോടായിട്ട് കുശലങ്ങളെല്ലാം ചോദിക്കുന്നു. എന്താണെങ്കിലും ഒരു ഫുള്ളായിട്ടുള്ള ഒരു ചെക്കപ്പ് നടത്തി കളയാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തോമസ് വൈദ്യൻ മഹിയെ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ മഹിയുടെ കണ്ണും വായുമെല്ലാം തുറന്ന് പരിശോധിക്കുന്നു. അതേസമയം കണ്ണനാണെങ്കിൽ ആകെ ഒരു വല്ലാതെ ഇരിക്കുകയാണ്. മഹിക്ക് എന്ത് പറ്റി കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ. അങ്ങനെ തോമസ് വൈദ്യനാണെങ്കിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് കണ്ണടച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന മഹിക്കാണെങ്കിൽ വളരെ ഭയമാകുന്നു. തനിക്കെന്തോ ഒരു മാറാരോഗം വല്ലതും ആണോ വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് തോമസ് വൈദ്യൻ ഇതൊന്നും പറയാത്തതെന്നെല്ലാം ഓർത്ത് മഹിയാണെങ്കിൽ കണ്ണനെ നോക്കുന്നു, കണ്ണനാണെങ്കിൽ മഹിയെയും. അങ്ങനെ പിന്നീട് തോമസ് വൈദ്യൻ പ്രാർത്ഥനയ്ക്കൊടുവിൽ മഹിയോടായിട്ട് ചിരിച്ചുകൊണ്ട് തന്നെ പറയുന്നു, ആ എന്താണെങ്കിലും ഒരു സന്തോഷ വാർത്ത തന്നെയാണല്ലോ മഹി താനിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നെല്ലാം പറയുമ്പോഴേക്കും കണ്ണനാണെങ്കിൽ വളരെ സന്തോഷമാകുന്നു. അങ്ങനെ മഹിയ മഹിയോടായിട്ട് പറയുന്നുണ്ട്, എടോ കണ്ണ, മഹി, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞുണ്ടാകാൻ പോവുകയാണ്, അതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നതൊക്കെ എന്ന് പറയുമ്പോഴേക്കും മഹിക്കാണെങ്കിൽ വളരെ സന്തോഷമാകുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണനും. അങ്ങനെ അവർ വളരെ സന്തോഷ നിമിഷങ്ങളാണ് അവിടെ അന്നേരം വന്നു ചേരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്ന മരുന്നെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് തന്നെ കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു ഫലം തന്നെയാണ് ഇപ്പോൾ കണ്ടതെന്നെല്ലാം തോമസ് വൈദ്യൻ കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെ തോമസ് വൈദ്യൻ ഇവരോടായിട്ട് പറയുന്നുണ്ട്, എന്താണെങ്കിലും ഈ സന്തോഷ വാർത്ത അറിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്ക് നിങ്ങളോട് ഇഷ്ടമുള്ള ആളുകളോട് മാത്രം ഈ ഒരു കാര്യം പറഞ്ഞാൽ മതി, വേറെ ആരും ഇതറിയണ്ട എന്നെല്ലാം തോമസ് വൈദ്യൻ പറയുന്നുണ്ട്. എന്ന് എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ചുറ്റും ശത്രുക്കളാണ്, ആ ശത്രുക്കൾ ഇതറിയാ അറിയാനിടയായാൽ പിന്നെ അത് മാത്രം മതി പിന്നെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും നഷ്ടപ്പെടാനെന്നെല്ലാം തോമസ് വൈദ്യൻ കൂട്ടിച്ചേർക്കുന്നു. പിന്നീട് അമ്പലത്തിലെത്തുന്ന മഹിയാണെങ്കിൽ ആ അമ്മയെ കാണുന്നുണ്ട്. അങ്ങനെ ആ അമ്മയോടായിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നു. അമ്മ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷ നിമിഷം ആണിപ്പോൾ വന്നിരിക്കുന്നത്, ഞാനൊരു അമ്മയാകാൻ പോകുന്നു എന്നെല്ലാം പറയുമ്പോഴേക്കും ആ ദിവ്യയായ അമ്മയ്ക്കാണെങ്കിൽ വളരെ സന്തോഷമാകുന്നു. മോളെ, ഞാൻ പറഞ്ഞില്ലേ അധികം താമസിയാതെ തന്നെ മോൾ ആ ഒരു സന്തോഷ വാർത്ത കേൾക്കുമെന്ന്. ഇതാ എന്താണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നല്ല നാളുകളാണ് വരാനിരിക്കുന്നത്. ഈ ഒരു കാര്യം ഉടനെയൊന്നും നിങ്ങളുടെ ശത്രുക്കളുടെ ശ്രദ്ധയിൽപ്പെടാതെ ശ്രദ്ധിക്കണം. അത് എന്താണെങ്കിലും പറ്റുമില്ല എന്ന് എനിക്കറിയാം, പക്ഷേ പരമാവധി നിങ്ങളതിന് ശ്രമിക്കണം. അല്ലെങ്കിൽ ഇതിനെ നശിപ്പിക്കാനായിട്ട് ഒരുപാട് ആളുകൾ നിങ്ങളുടെ ചുറ്റും തന്നെയുണ്ട് എന്നുള്ള കാര്യം ഓർമ്മ വേണമെന്നെല്ലാം അമ്മ പറയുന്നുണ്ട് മഹിയോട്. അമ്മ പറയുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് മഹിയോട് മഹിയാണെങ്കിൽ അമ്മയോടായിട്ട് യാത്ര പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. ഈ റിവ്യൂ ഇഷ്ടമാകാൻ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.